മുംബൈ ഭീകരാക്രമണത്തിലെ സൂത്രധാരനായ തഹാവൂർ ഹുസൈൻ റാണ ദുബൈയിൽ പോയത് പാക് ഭീകര സംഘടനയായ ISISുമായി കൂടിക്കാഴ്ച നടത്താനാണ് എന്ന് NIA ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. IS ഏജന്റുമായി ചർച്ച നടത്തിയെന്ന് NIA Tahawwur Hussain റാണയെ ചോദ്യം ചെയ്തതിൽ നിന്നും മനസ്സിലാക്കിയിരിക്കുന്നു. അധോലോക നായകനായ ദാവൂദ് ഇബ്രാഹിമുമായി റാണയ്ക്ക് ബന്ധമുണ്ടായിരുന്നു എന്ന സൂചനയും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. റാണ ചോദ്യം ചെയ്യലിന് സഹകരിക്കുന്നില്ല എന്ന് NIA അറിയിക്കുന്നു. റാണയും ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും തമ്മിലുള്ള ഫോൺ സംഭാഷണങ്ങളുടെ റെക്കോർഡുകൾ NIA പരിശോധിക്കുന്നു. ഈ ഫോൺ കോളുകൾ കേസിൽ നിർണായകമായ തെളിവുകൾ നൽകുമെന്നും നിരവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാകും അതും എന്നാണ് NIAയുടെ നിഗമനം. മലയാളികളുമായിട്ടുള്ള ബന്ധത്തിന്റെ ചുരുളുകൾ അഴിക്കാനും കൊച്ചിയിൽ വന്ന് താമസിച്ച് 13 പേരെ ഫോൺ ചെയ്തതുമായി ബന്ധപ്പെട്ട കോൾ റെക്കോർഡിംഗ് ലഭിച്ചാൽ മതിയാകും. ദാവൂദ് ഇബ്രാഹിമിന്റെ ദുബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡി കമ്പനിയുമായി റാണയ്ക്ക് ബന്ധമുണ്ടായിരുന്നു എന്നും അന്വേഷിക്കുന്നുണ്ട്. പാകിസ്ഥാൻ ചാരസംഘടനയായ ISIയുമായും ലഷ്കർ ഇ തൊയ്ബയുമായും റാണയ്ക്കുള്ള ബന്ധവും NIA പരിശോധിച്ചു വരുന്നു. ദാവൂദ് ഇബ്രാഹിമുമായി റാണയ്ക്ക് ബന്ധമുണ്ടായിരുന്നു എന്നും ലഷ്കർ ഇ തൊയ്ബയുടെ സംഘടനാ നേതാക്കന്മാരുമായി ബന്ധമുണ്ടായിരുന്നെന്നും പാകിസ്ഥാന്റെ ചാര സംഘടനയായ ISIയുമായി ബന്ധമുണ്ടായിരുന്നെന്നും അതുപോലെ കൊച്ചിയിൽ വന്ന് മലയാളികളുമായി ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നെന്നും ഒരു മലയാളി നടിയുമായി അന്തിയുറങ്ങിയിട്ടുണ്ടായിരുന്നു തുടങ്ങിയ ഒട്ടനവധി വസ്തുതകളാണ് ഇപ്പോൾ ഹുസൈൻ റാണയെ സംബന്ധിച്ച് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമുമായി എന്താണ് റാണയ്ക്കുള്ള ബന്ധം, ആ ബന്ധത്തെ സംബന്ധിച്ചും പല ചാനലുകളിലും വാർത്തകൾ വരുന്നുണ്ട്. തഹാവൂർ ഹുസൈൻ റാണ വായ തുറന്നാൽ കേരളത്തിൽ നല്ലൊരു വിഭാഗം മലയാള മാധ്യമങ്ങൾ പൊക്കിക്കൊണ്ട് നടക്കുന്ന ധീര രത്നങ്ങളൊക്കെ മിക്കവാറും കടപുഴകി വീഴും. കാരണം കപട മതേതരത്വത്തിന്റെ മുഖമൂടി തീവ്രവാദത്തിന്റെ ചട്ടയ്ക്കുള്ളിലാണ് ഒളിപ്പിച്ചിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം ഉടനെ തന്നെ തിരിച്ചറിയാൻ പോകുന്നു.
കൊണ്ടുവന്നു. റാണ എന്തെങ്കിലും സത്യം പറയാൻ സാധ്യതയുണ്ടോ? വാ തുറക്കാനുള്ള എന്തെങ്കിലും സാധ്യത? NIA ചോദ്യം ചെയ്യുമ്പോൾ അയാൾക്ക് വേണമെങ്കിൽ ഒന്നും പറയാതിരിക്കാം. അത്തരത്തിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായും ഏതു കേസിലെ പ്രതികളും എടുക്കുന്ന നിലപാട് അങ്ങനെയായിരിക്കും. കാരണം തങ്ങൾ പോലീസിന് കൊടുക്കുന്ന സ്റ്റേറ്റ്മെന്റ് 165 CrPC 165 statement എന്ന് പറയുന്നത് പോലീസിന് കൊടുക്കുന്ന, അന്വേഷണ ഏജൻസി കൊടുക്കുന്ന മൊഴി അവർക്ക് എതിരെ തെളിവായിട്ട് എടുക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു കാര്യം. അതുകൊണ്ടാണ് പോലീസിനോട് സമ്മതിച്ചാലും പിന്നീട് കോടതി വരുമ്പോൾ അവർ മാറ്റി പറയും. അതുകൊണ്ടാണ് പലപ്പോഴും അന്വേഷണ ഏജൻസികൾ
പലപ്പോഴും കോടതിയിൽ സമ്മതിക്കില്ല അവർ. പോലീസിനോട് ചിലപ്പോൾ സമ്മതിക്കും, പിന്നീട് അവസാനം കോടതിയിൽ വന്നിട്ട് പോലീസിന്റെ സമ്മർദ്ദം കാരണം സമ്മതിച്ചതാണ് എന്ന് പറയാനാണ് സാധ്യതയുള്ളത്.
മൊഴികൾ മജിസ്ട്രേറ്റിന്റെ മുന്നിലെടുക്കും. അതിനാണ് 164 എന്ന് പറയുന്നത്. 160 CrPC 164-ാം വകുപ്പ് പ്രകാരം എടുത്താൽ പിന്നെ മാറ്റി പറയാൻ പറ്റില്ല. രഹസ്യ മൊഴി എടുത്തു, 164 എടുത്തൊക്കെ വാർത്ത കാണുന്നില്ലേ? അപ്പോൾ ഇത് രണ്ടും വ്യത്യാസം. 165 പ്രകാരം ആണ് പോലീസിന് അല്ലെങ്കിൽ അന്വേഷണ ഏജൻസിക്ക് NIAക്കൊക്കെ മൊഴി കൊടുക്കുന്നത്. ഇത് മാറ്റാം. അമേരിക്കയിൽ ഒരു നിയമമുണ്ട്, ഫിഫ്ത്ത് അമെൻഡ്മെന്റ്. അമേരിക്കൻ ഭരണഘടനയുടെ അഞ്ചാം അമെൻഡ്മെന്റ്, അഞ്ചാമത്തെ ഭേദഗതി പ്രകാരം ഒരാളോട് അയാൾക്കെതിരെ മൊഴി കൊടുക്കാൻ, ഞാൻ തന്നെ പറയാം, ഞാൻ ഒരാളെ കൊന്നു, ആ കൊന്നിട്ട് ആ തോക്ക് ഞാൻ പാലത്തിനടിയിൽ വെച്ചിട്ടുണ്ട്, ആ പാലം കലൂർ ജംഗ്ഷനിൽ നിന്ന് 2 കിലോമീറ്റർ കിഴക്കോട്ട് പോകുമ്പോഴാണ്, അവിടെ പോയാൽ നിങ്ങൾക്ക് തോക്കെടുക്കാം എന്നൊക്കെ പറഞ്ഞ് പോലീസിനോട് പറയുന്നതാണ്. നമ്മുടെ 165 സമാനമായ കാര്യം. അത്തരം കാര്യങ്ങൾ തെളിവായിട്ട് എടുക്കാൻ പറ്റില്ലെന്ന് അമേരിക്കൻ നിയമമുണ്ട്. ഇവിടെ NIA പിടിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്ക് ഉടനെ NIAയുടെ അഭിഭാഷകർ, നമ്മൾ രണ്ട് വക്കീലന്മാരെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
घास काटने में घंटों।
നമ്മൾ രണ്ട് വക്കീലന്മാരെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളങ്ങനെയാണ് പിടിച്ച ഉടനെ വെടിവെച്ച് വിടുന്ന പരിപാടിയൊന്നുമില്ല നമുക്ക്. നമ്മൾ അയാൾക്ക് രണ്ട് വക്കീലന്മാരെ സർക്കാർ ചെലവിൽ ഡൽഹി ലീഗൽ സർവീസ് അതോറിറ്റി രണ്ട് വക്കീലന്മാരെ ഏർപ്പെടുത്തി കൊടുത്തു. ആ വക്കീലന്മാരാണ് റാണയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത്. വക്കീലന്മാരെ കണ്ടപ്പോഴേ റാണ ചോദിച്ചത്, എനിക്ക് അമേരിക്കയിലെ ഫിഫ്ത് അമെൻമെന്റിന്റെ സംരക്ഷണം കിട്ടുമോ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു കാര്യവും മിണ്ടാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടോ എന്ന് ചോദിച്ചു.
നിയമം.
അപ്പോഴത്തേക്ക് നമ്മൾ ഫിഫ്ത് അമെൻമെന്റ് ഇവിടെ മാത്രമല്ല, അമേരിക്കയിലാണ്. ഇവിടെ ഇന്ത്യൻ നിയമമാണ്. ഇന്ത്യൻ നിയമം അനുസരിച്ച് പോലീസ് ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മിണ്ടാതിരിക്കാൻ അവകാശമുണ്ട് എന്ന് നമ്മുടെ അഭിഭാഷകർ സ്വാഭാവികമായും പറഞ്ഞു. റാണയുടെ അഭിഭാഷകരാണല്ലോ, സർക്കാർ വെച്ചതാണെങ്കിൽ. ഏതായാലും റാണ അങ്ങനെ ഒന്നും പറയത്തില്ല എന്ന് കൃത്യമായിട്ട് എനിക്കറിയാം. അപ്പൊ റാണയെ കൊണ്ട് പറയിപ്പിക്കണം. റാണയെ പിടിച്ചിരിക്കാൻ പറ്റില്ലല്ലോ, ഒന്നാമതേക്ക് രോഗമാണ്, പലതും പറ്റി തട്ടിപ്പോയി കഴിഞ്ഞാൽ രാജ്യത്തെ
പിന്നൊരു കാര്യമുണ്ട്, അയാൾക്ക് 64 വയസ്സുണ്ട്, അയാൾക്ക് എന്തൊക്കെയോ രോഗങ്ങളുണ്ട്, പാർക്കിൻസൺസോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് എന്ന് പറയുന്നു. ശരി, തട്ടിപ്പോയാലും ഇന്ത്യ തട്ടിയെന്നേ പറയുള്ളൂ, ഇരിക്കട്ടെ. ഈ രാജ്യത്ത് വന്ന് നമ്മുടെ രാജ്യത്തിന്റെ പിന്തുണയില്ലാതെ, നമ്മുടെ രാജ്യത്തെ ഭീകരരുടെ സഹായമില്ലാതെ നരേന്ദ്രമോദിയെ അടക്കം കൊല്ലാനുള്ള ചാവേർ സ്ഫോടനം നടത്തുന്നതിന് വേണ്ടിയുള്ള നിഗൂഢമായിട്ടുള്ള ഗൂഢാലോചനയിൽ പങ്കെടുക്കാനും കാര്യങ്ങൾ തീരുമാനിക്കാനും ആലോചിക്കാനും തഹാവൂർ ഹുസൈൻ റാണയ്ക്ക് സാധ്യമല്ല. അതുകൊണ്ട് ഇയാൾ വായ തുറന്നേ തീരൂ. ആരാണ് ഇയാളെ സഹായിച്ചത് എന്ന് ഇയാൾ പറഞ്ഞേ തീരൂ.
ഏറ്റവും തന്ത്രപ്രധാനമായ ഇന്ത്യയിലെ ഭരണസിരാകേന്ദ്രത്തിലുള്ള ചില ആളുകൾക്ക് വരെ പങ്കുണ്ട് എന്ന് സംശയിക്കപ്പെടുന്ന ഒന്നാണ് മുംബൈ ഭീകരാക്രമണം. ഇന്ത്യയിലെ ചില ഉത്തരവാദിത്തപ്പെട്ട വളരെ പ്രമുഖരായ ആളുകൾ അത് ഇങ്ങനെ ഒരു ആക്രമണം നടന്നോട്ടെ, നടന്നു കഴിഞ്ഞാൽ അത് RSSന്റെ BJPയുടെ തലയിൽ വെച്ച് കഴിയാം, അങ്ങനെ ഹിന്ദു ഭീകരവാദം എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടെന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഇതിന് ഒത്താശ ചെയ്തു കൊടുത്തു എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്.
അതാണ് ഞാനും പറഞ്ഞു ഇത്.
അപ്പൊ അതിനുവേണ്ടി അത്തരം വലിയൊരു കേസിലേക്ക് കേസായതുകൊണ്ട് ഇയാളെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കണമെന്നുള്ള കേന്ദ്ര സർക്കാരിന് താല്പര്യമുണ്ട്. കാരണം ഇയാളിൽ നിന്ന് പരമാവധി വിവരങ്ങൾ പുറത്തു വരണം. അപ്പൊ ഇയാൾ മിണ്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? മിണ്ടിയില്ലെങ്കിൽ നമ്മുടെ പ്രീമിയം ഏജൻസികളൊക്കെ ആളെ പിടിച്ചിരിക്കുന്നില്ല. CBI ഒരാളെ പിടിച്ചിട്ട് പോകുന്നു. CBI എനിക്കറിയാവുന്ന ഒരു കേസുണ്ട്, കേരളത്തിൽ കോളിലൊക്കെ ഉണ്ടാക്കിയ ഒരു കേസ്. ആ കേസിൽ CBI ചെയ്തത് റാഷോക്ക് സിനിമ കണ്ടല്ലേ മമ്മൂട്ടിയുടെ എന്ന് പറയുന്നത് പോലെ അതിനകത്തെ സാധനങ്ങളൊക്കെ CBI ചെയ്തത്. എനിക്ക് നേരിട്ടറിയാം, എനിക്ക് വളരെ അടുപ്പമുള്ള ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു ആ കേസ് അന്വേഷിച്ചത്. ആ കേസ് കൃത്യമായി ഞാൻ പത്രത്തിലായിരുന്ന സമയത്ത് പത്രത്തിലൂടെ എല്ലാ ദിവസവും ആ കേസിനെ സംബന്ധിച്ചുള്ള സുപ്രധാന വെളിപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ടിരുന്ന ഒരു ലേഖകനായിരുന്നു ഞാൻ. അന്ന് CBI ഈ സംഘത്തിലെ പ്രതികളെന്ന് സംശയിക്കുന്ന സംഘത്തിലെ ഒരാൾ, ഒരു സ്ത്രീയായിരുന്നു, ഒന്നും പറയത്തില്ല, ഒരക്ഷരം പറയത്തില്ല. CBI എന്ത് ചെയ്യുന്നറിയോ? അവരൊരു മുറിക്കകത്തിട്ടു, ഉറങ്ങാൻ സമ്മതിച്ചില്ല.
ഉറങ്ങാൻ സമ്മതിച്ചില്ലെന്ന് മാത്രമല്ല, അതിശക്തമായ പ്രകാശമുള്ള ലൈറ്റുകൾ ആ മുറിയിൽ തുറന്നിട്ടു. അങ്ങനെ ഒരു നിമിഷം ഉറങ്ങിക്കഴിഞ്ഞാൽ അവർ ഉറങ്ങിയ ഉടനെ എന്തെങ്കിലും പാട്ട് വെക്കും, അല്ലെങ്കിൽ പോയി തട്ടി ഉണർത്തും തൂങ്ങിയ. അങ്ങനെ ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ശക്തമായ വെളിച്ചവും ഉറക്കത്തിന്റെ അഭാവം കൂടെ വന്നപ്പോൾ ഈ സ്ത്രീയുടെ സമനില തെറ്റി. അവർ അവസാനം പറഞ്ഞു, എന്നെ എന്ത് വേണേലും ഞാൻ പറയാം, എന്ത് വേണേലും ഞാൻ പറയാം, എന്നെ ഒന്ന് നോർമലൈസ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് തത്ത പറയുന്ന പോലെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ദേഹത്ത് തൊടാതെ ആളുകളുടെ ഉള്ളിൽ നിന്ന് വിവരങ്ങളൊക്കെ എടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. പിന്നെ നാർക്കോ അനാലിസിസ്, ബ്രെയിൻ മാപ്പിംഗ് പോലുള്ള പരിശോധനകളൊക്കെ ഉണ്ട്. ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ അന്വേഷണ ഏജൻസികൾ ആധുനിക സംവിധാനങ്ങളൊക്കെ ഉപയോഗിക്കും. അത് മാത്രം പോരാതെ വരും. ഇപ്പോൾ CBI സംബന്ധിച്ച്, അല്ലെ NIA സംബന്ധിച്ച് ഈ കേസ് അന്വേഷിക്കുന്ന NIA Lodhi റോഡിലുള്ള, ലോധി മാർഗിലുള്ള NIAയുടെ ആസ്ഥാനത്ത് 14 അടി നീളവും 14 അടി വീതിയുമുള്ള ഒരു കരിങ്കൽ അറയിലാണ് റാണ ഇപ്പോൾ ഉള്ളത്.
അതീവ ജാഗ്രതയില്.
നമ്മൾ ഇന്നലെ പറഞ്ഞു, തവിട്ട് നിറത്തിലുള്ള ഒരു ജിം സൂട്ട് ധരിച്ച് കാലിൽ ക്രോക്സിന്റെ ഒരു ചെരുപ്പ് ധരിച്ച് ഒക്കെ കഴിയാണ് റാണ. റാണ പറഞ്ഞു, റാണയെ കുറിച്ചൊരു പേടി എന്നെ കൊണ്ട് ഇയാൾ സ്വയം ഈ സെല്ലിലെങ്ങാനും വെച്ചിട്ട് ആത്മഹത്യ ചെയ്താലോ എന്നുള്ള ഒരു മുൻകരുതൽ, അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ മുൻകരുതലിന്റെ ഭാഗമായി ഇയാൾക്ക് ബെഡ്ഷീറ്റ് കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല.
പേനയുണ്ട് കയ്യില്.
ഇയാളൊരു പേന
അതായത് ഇയാൾക്കൊരു പേന, പേപ്പർ, ഖുർആൻ, ഈ മൂന്ന് സാധനമാണ് ഇയാൾ ആവശ്യപ്പെട്ടത്. പക്ഷെ പേന കൊണ്ട് ഇയാൾ സ്വയം എന്തെങ്കിലും ചെയ്യുമോ എന്ന് പോലും നിരീക്ഷിക്കുന്ന രൂപത്തിലുള്ള ക്യാമറ സിസ്റ്റങ്ങളും ആളുകളും സെക്യൂരിറ്റി ഫോഴ്സ് എല്ലാം ചുറ്റിനുമുണ്ട്.
ചോദിച്ചു, ഒരു പേനയും നോട്ട്ബുക്കും ചോദിച്ചു. പേനയും നോട്ട്ബുക്കും ചോദിച്ചപ്പോൾ NIA കൊടുത്തത് ഒരു പേന കൊടുത്തു. ആ പേനയുടെ തുമ്പ് മെറ്റലിന്റെ അല്ല, നാര് കൊണ്ടുള്ള ഫൈബർ കൊണ്ടുള്ള ടിപ്പുള്ള പേനയുണ്ട്, പൈലറ്റിന്റെ ഒക്കെ പേനയുണ്ട്, നാരാണ്, ഒരു തരം കണ്ടില്ലേ, വളരെ മൈക്രോ പോയിന്റ് ആയിട്ട് അത്തരം ഒരു പേന, അതുകൊണ്ട് കുത്തിയാൽ മുറിയത്തൊന്നുമില്ല. അത്തരം ഒരു പേനയൊക്കെ കൊടുത്ത് അതീവ സുരക്ഷിതത്വത്തോടെ ഇരിക്കുന്നത്. അപ്പൊ ഇയാൾ നിശ്ചയമായും ഇയാൾ ഒന്നും പറയത്തില്ല എന്ന ബോധ്യമുള്ളത് കൊണ്ട് NIA ഒരു നിർണായക നടപടി എടുത്തിട്ടുണ്ട്. കാരണം NIAയുടെ കസ്റ്റഡിയിൽ ഇപ്പോൾ തന്നെ മറ്റൊരാളുണ്ട്. മറ്റൊരാളെന്ന് പറയുന്നത് അപ്രൂവർ എന്ന് വേണം പറയാം, മാപ്പ് സാക്ഷി. ഒരാൾ കുറ്റകൃത്യത്തിൽ പങ്കാളിയായ ഒരാൾ കുറ്റമേറ്റു പറഞ്ഞാൽ അയാളെ മാപ്പ്
എങ്ങനെയാണ് നമ്മളത് അടിവരയിട്ട് മനസ്സിലാക്കണം. NIAയുടെ കുറ്റപത്രത്തിൽ രഹസ്യമായിട്ടുള്ള ഒരു വ്യക്തി കൂടി എത്തുന്നു.
എടുത്തിട്ടുണ്ട്. കാരണം NIAയുടെ കസ്റ്റഡിയിൽ ഇപ്പോൾ തന്നെ മറ്റൊരാളുണ്ട്. മറ്റൊരാളെന്ന് പറയുന്നത് അപ്രൂവർ എന്ന് വേണം പറയാം, മാപ്പ് സാക്ഷി. ഒരാൾ കുറ്റകൃത്യത്തിൽ പങ്കാളിയായ ഒരാൾ കുറ്റമേറ്റു പറഞ്ഞാൽ അയാളെ മാപ്പ് സാക്ഷിയാക്കാം. മാപ്പ് സാക്ഷിയെ ചെറിയ വല്ല ശിക്ഷയെ കിട്ടത്തുള്ളൂ. കൊലപാതകമാണെങ്കിൽ പോലും വളരെ നിസ്സാരമായ ശിക്ഷ കിട്ടി, ചിലപ്പോൾ ശിക്ഷയൊന്നും കിട്ടാതെ വിട്ടേക്കാം. അങ്ങനെ ഒരു അപ്രൂവറിനെ, ഒരു മാപ്പ് സാക്ഷിയെ NIA ഇതിനകം കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ പറയുന്നത്. അതിനകത്ത് ആ ആൾ ആരാണെന്ന് പറഞ്ഞിട്ടില്ല, കോടതിയെ പോലും അറിയിച്ചിട്ടില്ല. അയാളെ രഹസ്യമായി അതീവ സുരക്ഷയോടെ വെച്ചിരിക്കുക. കാരണം LET Lashkar E തൈബയാണല്ലോ ഇതിന്റെ പ്രധാന കക്ഷി. പാകിസ്ഥാൻ ISI നേരിട്ട് നടത്തിയ ഓപ്പറേഷനാണ്, പാകിസ്ഥാൻ ആർമിയാണ്.
അതെ
അതുകൊണ്ടാണ് നമ്മുടെ റാണയെ കൊണ്ടുവന്ന വിമാനം പേര് മാറ്റി കോഡ് മാറ്റി പാകിസ്ഥാന്റെ മുകളിലൂടെ പറക്കാതെ വഴിമാറിയിട്ടാണ് വന്നത്.
പറഞ്ഞത്.
അത്രയും സുരക്ഷാ കാര്യങ്ങൾ എടുത്തു. ഇനി ഈ ഒരു സാക്ഷി നമ്മുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ അയാളെ കൊല്ലും എന്നുള്ളതുകൊണ്ട് അയാളുടെ പേര് വിവരങ്ങൾ പുറത്തു വെച്ചിട്ടില്ല. അയാളെ സംബന്ധിച്ച് അയാളെ റാണ ഒന്നും പറയുന്നില്ലെങ്കിൽ ഒരു മിസ്റ്റീരിയസ് വിറ്റ്നസിനെ പോലെ അയാളെ പൊടുന്നവേ റാണയുടെ മുന്നിട്ട് കൊണ്ടുവരും. എല്ലാം അറിയുന്ന ഒരാൾ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ പിന്നെ പിടിച്ചിരിക്കാൻ പറ്റുമോ? അത്തരം ഒരു നീക്കം NIA എടുക്കുന്നുണ്ട് എന്ന് ചില റിപ്പോർട്ടുകളുണ്ട്.
NIAയുടെ ഭാഗത്തു നിന്നുണ്ടാകും.
അതോടൊപ്പം തന്നെ വളരെ നിർണായകമായ ഒരു കാര്യം പറയുന്നത്, നമ്മുടെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരങ്ങളിലെയും പ്രത്യേകിച്ച് ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരങ്ങൾ 2008-ന് മുമ്പ് നടന്ന ഒരു ക്രിക്കറ്റ് മാച്ച്, ഇന്ത്യയും പാകിസ്ഥാനുമുള്ള തമ്മിലുള്ള ക്രിക്കറ്റ് മത്സരം നടക്കുമ്പോൾ ലഷ്കറിന്റെ ഒരു ഓപ്പറേറ്റീവായിട്ടുള്ള സാജിദ് മിർ എന്ന് പറയുന്ന പാകിസ്ഥാനി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇവിടെ നടക്കുന്ന ക്രിക്കറ്റ് മത്സരം കാണാൻ വേണ്ടി എന്ന വ്യാജേന വിസ എടുത്ത്, ടൂറിസ്റ്റ് വിസ എടുത്ത് ഇന്ത്യയിൽ വന്നു.
സാജിദ് മിർ
ഇന്ത്യയിൽ വന്നിട്ട് അയാൾ കൊച്ചിയിൽ ഉൾപ്പെടെ ഈ സ്ഫോടനങ്ങൾ നടന്ന സ്ഥലങ്ങൾ ഉൾപ്പെടെ ആഗ്രയിലെ എല്ലാം സന്ദർശിച്ചിട്ട് പോയി എന്നൊരു വിവരം ഇപ്പോൾ NIAയുടെ പക്കലുണ്ട്. അപ്പൊ സാജിദ് മിർ എന്ന് പറയുന്ന ഈ തീവ്രവാദി എന്തിനാണ് കൊച്ചിയിലും ആഗ്രയിലും മുംബൈയിലും ഒക്കെ വന്നത്? ഇയാൾ റാണ വരുന്നതിന് തൊട്ട് മുമ്പ് ഇയാളൊരു സന്ദർശനം നടത്തിയിട്ടുണ്ട്.
ക്രിക്കറ്റുമായിട്ട് ബന്ധമുണ്ടോ?
ക്രിക്കറ്റിന്റെ പേരിൽ ഇവിടെ എത്തിയ സാജിദ് മിർ ആരെയൊക്കെ കണ്ടിട്ടുണ്ട്? കേരളത്തിലും വന്നിട്ടുണ്ട്. കേരളത്തിലെ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില ആളുകളുമായി സംസാരിച്ചിട്ടുണ്ടോ? ഇത്തരം ചില ഏർപ്പാടുകളിലൂടെ ഇപ്പോൾ അന്വേഷണത്തിന്റെ ഭാഗമായി വരുന്നുണ്ട്. ക്രിക്കറ്റും മുംബൈ സ്ഫോടനവും തമ്മിൽ ഒരു ബന്ധമുണ്ട്. ഒരു അജ്ഞാതനായ സാക്ഷിയും ഇപ്പോൾ NIAയുടെ കയ്യിലുണ്ട്. ഇത്തരം വിവരങ്ങൾ.
അതായത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലുള്ള കേരള ടീംസ് ആരെങ്കിലും ഉണ്ടോ? അവരാരെങ്കിലുമായിട്ട് ഈ സാജിദ് മിർ എന്ന് പറയുന്ന വ്യക്തി തഹാവൂർ ഹുസൈൻ റാണയ്ക്കു വേണ്ടി എന്തെങ്കിലും മീഡിയേഷൻ ചെയ്തിട്ടുണ്ടോ എന്നുകൂടി അറിയാം. എങ്ങനെയൊക്കെയാണിത് കറങ്ങി തിരിഞ്ഞ് മലയാളി ബന്ധത്തിലേക്ക് വരുന്നത് എന്ന് നോക്ക്. നന്ദി.